പെണ്ണല്ലേ? ഈ ഒരു പെണ്ണല്ലടി, ഈ ഒരു പെണ്ണല്ലടി, ഈ ഒരു പെണ്ണല്ലടി, ഈ പെണ്ണല്ലേ?
ഞാൻ പറഞ്ഞത് കേൾക്ക്.
എന്ത് എന്ത് പറയ്.
ഞാൻ ആ കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു.
അങ്ങനെ
ഇതെന്താ സംഭവം എന്നറിയോ? നമ്മള് വീട്ടില് പ്രസവ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആയമാരെ നിർത്തുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ നിർത്തിയപ്പോ ആ സ്ത്രീ കാണിച്ചൊരു ചെറ്റത്തരാണ്. ഒരമ്മ ഒരു കൊച്ചിന് പാല് കൊടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം അതെടുത്തിട്ട് ഈ സ്ത്രീ, സ്ത്രീ എന്ന് വിളിക്കാൻ കഴിയൂല, കാരണം ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീന്റെ ശത്രു എന്നൊക്കെ പറയെങ്കിലും സ്ത്രീ എന്ന് വിളിക്കുന്നതിൽ കുറച്ചൊരു മാന്യതൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റൂ. പക്ഷെ പേരറിയാത്തതുകൊണ്ട് അങ്ങനെ വിളിക്കല്ലാതെ നിവർത്തിയില്ല. അപ്പൊ ഈ ഒരു പെണ്ണുമ്പിള്ള ഈ വീഡിയോ എടുത്തിട്ട് ഈ പെണ്ണുമ്പിള്ളന്റെ കാമുകർക്ക് അയച്ചു കൊടുത്തു. ഒരമ്മ കൊച്ചിന് പാല് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുത്തതാണ്. ആ കൊച്ചി കളിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ആ കൊച്ചിനെ കളിപ്പിക്കുന്ന വീഡിയോ അതൊന്നുമല്ല, നല്ല മാന്യമായിട്ടുള്ളൊരു വീഡിയോ ആണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. നീ നിന്റെ എന്തെങ്കിലും വീഡിയോ എടുക്കുക, കാണിക്കുക, അയച്ചു കൊടുക്കുക, എന്തോ ചെയ്തു, അത് നിന്റെ ഇഷ്ടം. പക്ഷെ വേറൊരാളുടെ സ്വകാര്യ ജീവിതത്തിൽ കയറിയിട്ട് ഇമാതിരി തെണ്ടിത്തരങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഈ വീഡിയോയിൽ ഇവരുടെ മുഖം കാണിക്കുന്നില്ല, പക്ഷെ മുഖം കാണിക്കണമായിരുന്നു സത്യം പറഞ്ഞാല്. കാരണം അപ്പോഴേ ഇവർക്ക് ഇവരെ വേറെയും പലരും ചോദിച്ചു വെച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ല. കാരണം പ്രസവ കാര്യങ്ങൾ എടുക്കുന്ന സ്ത്രീകളാവുമ്പോൾ ഒരു ഓർഡർ കഴിയുമ്പോൾ, ഒരു പ്രസവത്തിന്റെ കാര്യങ്ങൾ കഴിയുമ്പോൾ അവർ അടുത്തത് നോക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ശരിക്കും ഇവരുടെ മുഖം കാണിക്കണതില്, അപ്പൊ അവര് ഈ ആളെ ഒഴിവാക്കണതിന്ന്. പക്ഷെ എന്നാലും നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വെക്കുമ്പോൾ വെക്കാതിരിക്കുന്നതാണ് എത്രയും നല്ലത്. ഇപ്പൊ അടുത്ത് പ്രഗ്നൻസി ആയവരും ഡെലിവറി അടുത്തവരും ഇതേപോലെ ആളുകളെ പറഞ്ഞു വെച്ചവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യാന്നറിയോ? ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ഇതൊരു വലിയ ഭാരപ്പെട്ട പണിയാണെന്ന് തോന്നിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ആളുകളെ വെക്കുന്നത്. ഇത് അത്ര വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ല. ആ കൊച്ചിന്റെ തുണികളും കാര്യങ്ങളും തീരുമാനം ആക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ശരിയാണ്, അത് ഏത് വീട്ടിലാണ് ഉണ്ടാവും. നമ്മുടെ മുസ്ലിംസിനാണ് അധികം ഈ ആളുകളെ വെക്കുന്നത്, ഹിന്ദുസ് അധികം വെക്കലില്ല എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാടില്. എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞൊക്കെ അമ്മമാർ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മുടെ ജാതിയിലാണ് അധികം ആൾക്കാർ ഇങ്ങനെ ആളെ വെക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ അസുഖം കൊണ്ടും വയ്യായിക കൊണ്ടൊക്കെയാണ് ആളുകളെ വെക്കുന്നത്. പക്ഷെ അവരുടെ കണ്ണും മുറക്കെ നമ്മൾ കാണണം. നമ്മൾ നമ്മളെ മോളുടെ കൊച്ചിനെ കാര്യങ്ങൾ നോക്കുന്നതും ആ കൊച്ചിനോട് നമുക്കൊരു വാത്സല്യം ഉണ്ടാവും, ഇഷ്ടം ഉണ്ടാവും. അങ്ങനെ ആവും നമ്മൾ കൊച്ചിനെ നോക്കുന്നതും എടുക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനെ എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ല. നല്ല സ്ത്രീകളുണ്ട് ഇതുപോലെ പ്രസവ കാര്യങ്ങൾ നോക്കുന്നവര്, അതേപോലെ മോശം സ്ത്രീകളുണ്ട്. കക്കാനും പിടിച്ചു പറിക്കാനും കള്ളത്തരം പറയാനും മോഷ്ടിക്കാനും ഒക്കെ പഠിച്ച കള്ളികളുണ്ട് ഇവരെ കൂട്ടത്തില്. ചിലർ വിചാരിക്കും അവരുടെ ഒരു കൈത്തൊഴിലല്ലേ, അവർക്ക് 10 പൈസ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവരെ നിർത്തുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ പറയുക, നിങ്ങളുടെ ഒരു അന്തസ്സും കാര്യങ്ങളും നിങ്ങളുടെ ശരീരം നോക്കേണ്ട രീതിയൊക്കെ ഉണ്ട്. ആ രീതിയിലൊക്കെയാണോ അവർ നിങ്ങളെ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാം. അതിപ്പോ ഇങ്ങനെ ഒരു കേസ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം. സത്യം പറഞ്ഞാൽ ഈ ഒരു സംസ്കാര രീതിയൊക്കെ എടുത്ത് പോവേണ്ട കാലം കഴിഞ്ഞ്. എങ്ങനെ നോക്കുകയാണെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരം വേറൊരു പെണ്ണ് കാണുന്നതും വേറൊരാണ് കാണുന്നതും ഒക്കെ തെറ്റന്നെയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പെണ്ണിനെ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശരിയാണോ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ശരിയല്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ചില ഉമ്മമാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും നമ്മുടെ അസുഖം കൊണ്ടല്ലേ, നമുക്ക് വയ്യാത്തത് കൊണ്ടല്ലേ വേറെ ഒരാളെ വെക്കുന്നതെന്ന്. പക്ഷെ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഒരുപാട് പ്രസവ ശുശ്രൂഷ കേന്ദ്രങ്ങളുണ്ട് ഇല്ലേ, അതാണ് ഒന്നും കൂടെ ബെറ്റർ. കാരണം നിങ്ങളിപ്പോ എങ്ങനെ നോക്കിയാലും 40 ദിവസം ഒരാളെ വെക്കുന്നതിന്, ഇപ്പൊ വന്നു പോകുന്ന ആളാണെങ്കിലും നിൽക്കുന്ന ആളാണെങ്കിലും, ഇപ്പൊ വന്നു പോകുന്ന ആൾക്ക് എന്തായാലും ഒരു 30 രൂപ അടുത്തുണ്ടാവും, 30,000 രൂപ. നിൽക്കുന്ന ആളാണെങ്കിൽ 60,000 അല്ലെങ്കിൽ ഒരു 50,000, ഇനി ഒക്കെ പോട്ടെ 45,000-ന്റെ അപ്പുറത്തൊക്കെങ്കിലും ഉണ്ടാവും അവരെ ചാർജ്. അപ്പൊ ഈ ഒരു ക്യാഷിന്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രസവരക്ഷാ കേന്ദ്രത്തിൽ പോയാൽ സൂപ്പറായിട്ട് നിങ്ങളുടെ കൊച്ചിന്റെ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ശരീരത്തിന് വരുന്ന തേയ്മാനങ്ങളും ഉഴിച്ചിലും കാര്യങ്ങളും തേപ്പും കുളിയും ഒക്കെ അതതിന്റെ മുറക്ക് നടത്തി തരുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. അപ്പൊ ചിലരൊക്കെ ചോദിക്കും, ഇപ്പൊ ഈ പ്രസവരക്ഷാ കേന്ദ്രത്തിലും ഇവര് പുറത്തുനിന്നുള്ള ആളുകൾ തന്നെയല്ലേ നമ്മളെ ശരീരം കാണുന്നതും എണ്ണ തേക്കുന്നതും തൈലം തേക്കുന്നതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അവർത്തായിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് മറക്കാം, നിങ്ങൾക്ക് വേണ്ട മാറുഭാഗങ്ങൾ, അടിവയറ്റിന്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ മറിച്ചിട്ട് അവിടെയൊക്കെ നിങ്ങൾ എണ്ണ തേക്കുക, നിങ്ങൾ മഞ്ഞൾ തേക്കുക. എന്നിട്ട് നമ്മുടെ മുട്ടിന്റെ താഴത്തേക്കും കൈമുട്ടിന്റെ അങ്ങോട്ടൊക്കെയാണ് ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ അവിടെയൊക്കെ അവരെ ഏൽപ്പിക്കുക. ഇവിടെ ഒരു ടവലോ കാര്യങ്ങളൊക്കെ ഇടുക, അല്ലെങ്കിൽ ഇവിടെ വരെ കച്ച കെട്ടുമല്ലോ, അങ്ങനെ കെട്ടിയിട്ട് കിടന്ന് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തൊക്കെ നിങ്ങൾ തേക്കേണ്ടതൊക്കെ തേക്കുക. എന്നിട്ട് നിങ്ങൾ കച്ച കെട്ടിയിട്ട് കിടക്കുക. എന്നിട്ട് കൈയും കാര്യങ്ങളൊക്കെ ഇവിടൊക്കെയാണ് ഈ തെറാപ്പിയും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ പുറത്താണ് വരിക. നമ്മൾ കമഴ്ന്ന് കിടന്നാൽ പുറം ഭാഗങ്ങളൊക്കെ അതിനിപ്പോ ഒരു തുണി വെച്ചാലും അവർക്ക് കുഴപ്പമുണ്ടാവില്ല, അവർക്ക് ഉഴിഞ്ഞു തരാൻ പറ്റും. ഒരു തുണിയുടെ കട്ടി ഉണ്ടാവുള്ളൂ, അതിലൊക്കെ അവർ ഉഴിഞ്ഞു തരും. അപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പക്ഷെ എന്നാലും ഓപ്പണായിട്ട് ഇങ്ങനെ കിടന്നു കൊടുക്കുന്നത് അത്ര ശരിയൊന്നുമല്ല. അപ്പൊ പെണ്ണാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ അപ്പൊ പെണ്ണുങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പൊ നിങ്ങളുടെ ശരീരം നിങ്ങൾ നോക്കുക. അത് പ്രൈവറ്റ് ആയാലും നിങ്ങളുടെ പ്രസവരക്ഷാ കേന്ദ്രം ആയാലും വീട്ടിലായാലും ഒക്കെ ഒരു അന്യ പുരുഷൻ അന്യ സ്ത്രീന്റെ ശരീരം കാണുന്നത് പോലെ തന്നെയാണ് അന്യ പെണ്ണ് അന്യ പെണ്ണിന്റെ ശരീരം കാണുന്നത്. അതത്ര നല്ല കാര്യമൊന്നുമല്ല. ഇപ്പോഴും അതിന്റെ ആ ഒരു ഗൗരവം മനസ്സിലാവാത്ത ഉമ്മമാരും വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ പറഞ്ഞത്, അത് നല്ലതല്ല. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലെ പ്രസവം കാര്യങ്ങളൊക്കെ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും പരിചയസമ്പത്തുള്ള ആളുകളാണെങ്കിൽ വെക്കുക, എന്നാൽ അവരുടെ മേലൊരു കണ്ണൊക്കെ വെക്കുക. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം കേട്ടോ, നിങ്ങൾ ഒരിക്കലും കരിവാരി തേക്കാനുള്ള ഒരു വീഡിയോ അല്ല, നിങ്ങളുടെ തൊഴിലിനെ ഇല്ലാതാക്കാനുള്ള ഒരു വീഡിയോ അല്ല. നിങ്ങളുടെ കൂട്ടത്തിൽ മോശം ആളുകൾ ഉണ്ടാവും, അവരെ കുറിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു സ്ത്രീ ഇത് ചെയ്തിട്ട് ഇതിനൊപ്പം പറയണ എന്താ പറയുക, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാനത് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഡിലീറ്റ് ചെയ്തല്ലോ എന്ന്. അതാണ് ന്യായം. നീ ഡിലീറ്റ് ചെയ്യേ, ഇജ്ജ് ഡിലീറ്റ് ചെയ്യാതിരിക്കേ, എന്താച്ചാക്കിക്കോ, പക്ഷെ ഈ ചെയ്ത പ്രവൃത്തിനെയാണ് അവിടെ എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കണം അല്ലെ? ഈ ഇങ്ങനെ ചെയ്തൊരു പ്രവൃത്തി ഈ ഇന്ന് ഇവിടുന്ന് ഞങ്ങൾ അവർ കണ്ടതുകൊണ്ട്, ആരെ കണ്ടതെന്നറിയില്ല, കണ്ടതുകൊണ്ട് പുറത്ത് വിട്ട് പുറത്ത് വന്ന് സംഗതി സീനായി പ്രശ്നമായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോഴും എന്റെ ഫോണിലുണ്ടാവൂലേ? ഇതാ ആണിന് ഈ വിട്ടുകൊടുത്ത്, ആ ആണ് എത്ര ആണുങ്ങൾക്ക് വിട്ടുകൊടുക്കും, എത്ര പെണ്ണുങ്ങൾക്ക് വിട്ടുകൊടുക്കും, ഈ അറിയണുണ്ടാ? ഇല്ല. ഇത് അഥവാ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ പെണ്ണിന്റെ ലൈഫിനല്ലേ ബാധിക്കല്.